നമസ്കാരം. malayalam സിനിമയെ നമുക്ക് നിലവിൽ മൂന്ന് കാലഘട്ടങ്ങളിലൂടെ വിലയിരുത്താം. ദിലീപിന്റെ അറസ്റ്റിന് മുമ്പും ശേഷവുമുള്ള സിനിമ, അതുപോലെ കോവിഡിന് മുൻപും ശേഷവുമുള്ള സിനിമ, ഇപ്പോൾ ഹേമ കമ്മിറ്റിക്ക് മുൻപും ശേഷവുമുള്ള സിനിമ. പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞ് പുതിയ സംഭവ വികാസങ്ങളോട് ഒരു സിനിമയിലെ പ്രമുഖന്റേതായി മനോരമയിൽ വന്ന പ്രതികരണമാണിത്. നടിയെ ആക്രമിച്ച കേസിലാണ് ദിലീപ് അറസ്റ്റിലാകുന്നത്. അതിന് സമാനമായി പ്രതിസന്ധി സിനിമയിൽ ഉണ്ടാകില്ലെന്ന് എല്ലാവരും വിശ്വസിച്ചു. പിന്നെ കോവിഡ് എത്തി, അതും കാലക്രമേണ മറികടന്നു. ഇപ്പോഴത്തെ വിവാദം അക്ഷരാർത്ഥത്തിൽ mollywood ഇന് നല്ല ഉഗ്രൻ വെല്ലുവിളിയാണ്. ഇനി ഏതെല്ലാം നടനെതിരെ പ്രതികരണം എത്തുമെന്നതാണ് ഇതിനെല്ലാം കാരണം. ഇതിനെല്ലാം പുറമെ malayalam സിനിമ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച പിണറായി സർക്കാർ പോലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് ഈ റിപ്പോർട്ട് മുൻനിർത്തി വിവാദങ്ങൾ പടർന്നിരിക്കുന്നത്. വാർത്താ ചാനലുകൾ തമ്മിലുള്ള കിട മത്സരവും ഇതിന് ശക്തി പകർന്നിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ malayalam സിനിമാ ലോകം നിലവിൽ കത്തിപ്പടരുകയാണ്. ഇനി നമ്മുടെ സർക്കാരിനെ ബാധിക്കുന്നത് തന്നെ ആദ്യം വിലയിരുത്താം. ബംഗാളി നടി ശ്രീലേഖ രഞ്ജിത്തിനെതിരെ രംഗത്ത് വന്നിരുന്നത് അറിഞ്ഞിരുന്നല്ലോ. തുടർന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്ത് ഇപ്പോൾ രാജിവെക്കേണ്ടിയും വന്നിരിക്കുകയാണ്. മാധ്യമങ്ങളിലൂടെ രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ബംഗാളി നടി പശ്ചിമ ബംഗാളിലെ അറിയപ്പെടുന്ന സി പി I അനുഭാവിയും ആക്ടിവിസ്റ്റുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഇവർ സജീവമായി പ്രചരണ രംഗത്തുണ്ടായിരുന്നു. ഇത്തരമൊരു വ്യക്തി kerala ത്തിലെ ഇടതുപക്ഷ സർക്കാർ നിയോഗിച്ച ഉന്നത പദവിയിലിരിക്കുന്ന രഞ്ജിത്തിനോടെതിരെ സി പി ഐ നേതൃത്വത്തോട് ആലോചിക്കാതെ സാധാരണഗതിയിൽ രംഗത്ത് വരികയില്ല. മാത്രവുമല്ല, രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെട്ട് ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ് സി പി ഐ നേതാവ് ആനി രാജ ഉൾപ്പെടെയുള്ള നേതാക്കളും. രഞ്ജിത്ത് രാജിവെച്ചിട്ടില്ലെങ്കിൽ ചലച്ചിത്ര അക്കാദമിയിലേക്ക് മാർച്ച് നടത്തുമെന്നാണ് സി പി ഐയുടെ യുവജന സംഘടനയായ എ I Y F നേതൃത്വവും പ്രഖ്യാപിച്ചിരിക്കുന്നത്. പതിനഞ്ച് വർഷം മുൻപ് നടന്ന സംഭവമാണെന്ന് ചൂണ്ടിക്കാട്ടി ബംഗാളി നടി ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയത് ചാനലുകളിലൂടെ ആണെങ്കിലും അതിന് പിന്നിൽ കൃത്യമായ ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സി പി എം നേതൃത്വവും വിലയിരുത്തുന്നത്. എന്നാൽ സ്ത്രീപക്ഷ നിലപാട് സ്വീകരിക്കുമെന്നതാണ് സി പി എമ്മിന്റെയും സർക്കാരിന്റെയും നയം എന്നതിനാലാണ് ഇക്കാര്യത്തിൽ മറ്റു വാദങ്ങൾ സി പി എം നേതൃത്വം ഉയർത്താതിരുന്നത്. രഞ്ജിത്തിനെ ലക്ഷ്യമിട്ട് വന്ന ആരോപണത്തിന് പിന്നിൽ സി പി ഐക്കാരനായ പ്രമുഖ സംവിധായകന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ട് എന്ന് തന്നെയാണ് സി പി എം അനുഭാവികളായ സിനിമ പ്രവർത്തകരും നേതൃത്വത്തെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം രഞ്ജിത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്ന കോൺഗ്രസ് നേതൃത്വം യുവനടിയുടെ വെളിപ്പെടുത്തലോടെ ഇപ്പോൾ വെട്ടിലുമായിട്ടുണ്ട്. കോൺഗ്രസുകാരനായി അറിയപ്പെടുന്ന siddique ഇന് പ്രമുഖ നേതാക്കന്മാരെ എല്ലാവരുമായി നല്ല ബന്ധമുണ്ട്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പരിഗണിച്ചവരിൽ siddique ഉം ഉൾപ്പെട്ടിരുന്നു. അതെ, siddique ഇന് തള്ളിപ്പറയേണ്ട ഗതികേടാണ് കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോഴുള്ളത്. യുവനടിയുടെ ഗുരുതര സ്വഭാവമുള്ള വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ താരസംഘടനയായ amma ജനറൽ സെക്രട്ടറി സ്ഥാനവും siddique ഇതിനകം തന്നെ രാജിവെച്ചു. ബംഗാളി നടി ഉന്നയിച്ചതിന് സമാനമായി വർഷങ്ങൾ പഴക്കമുള്ള ആരോപണവുമായിട്ടാണ് siddique ഇനെതിരെ revathi സമ്പത്തും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതും മാധ്യമങ്ങൾ ആക്രമണ ആയുധമായി മാറ്റിയതോടെ ആ പ്രഹരമേറ്റ് siddique ഇനും നിലവിൽ രാജിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. നടൻ റിയാസ് ഖാനെതിരെയും ഇതേ യുവനടി പുതിയ ആരോപണവും ഉന്നയിച്ചിട്ടുണ്ട്.
ഏറ്റവും ഒടുവിൽ നടൻ mukesh ഇനെതിരെ കാസ്റ്റിംഗ് ഡയറക്ടർ ടെസയും രംഗത്തെത്തിയിട്ടുണ്ട്. മുൻപ് മീറ്റു ആരോപണത്തിൽ mukesh ഇനെതിരെ ആരോപണം ഉന്നയിച്ച യുവതിയാണ് വീണ്ടും കൂടുതൽ ശക്തമായ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. C P M M L A കൂടിയാണ് mukesh എന്നതിനാൽ ഇത് പ്രതിപക്ഷവും ഇപ്പോൾ ഏറ്റുപിടിച്ചിട്ടുണ്ട്. കൂടാതെ ഇതിനു പുറമെ jayasuryaക്കെതിരെ ആരോപണവുമായി മീനു കുര്യനും സോണിയ മൽഹാറും രംഗത്തെത്തി. ഇതാണ് സത്യത്തിൽ ഏവരെയും നടുക്കി കളഞ്ഞത്. jayasuryaയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ആരും ഒന്നും പ്രതീക്ഷിക്കാനിടയില്ലല്ലോ. ഇതുകൂടി ആയതോടെ ആകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സിനിമാ മേഖല മാത്രമല്ല, രാഷ്ട്രീയ മേഖല കൂടിയും പ്രതിരോധത്തിലാണ്. ഇനിയും നിരവധി പേർ വെളിപ്പെടുത്തലുമായി വരുമെന്ന അഭ്യൂഹവും മാധ്യമ മേഖലയിൽ ശക്തമാണ്. ഇതിനെല്ലാം പുറമെ നടി revathi യും ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അവരുടെ നിലപാട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതാണിപ്പോൾ ചർച്ചയിൽ നിറയുന്നത്. hema committee റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് നടിയും സംവിധായികയുമായ revathi ആരോപിച്ചു. റിപ്പോർട്ട് നേരത്തെ പരസ്യപ്പെടുത്തിയിരുന്നെങ്കിൽ പലരെയും രക്ഷിക്കാമായിരുന്നുവെന്നും revathi പറഞ്ഞു. താരസംഘടനയ്ക്കെതിരെ revathi വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ A M M A W C സിയുമായി സംസാരിക്കാൻ തന്നെ മടിച്ചിരുന്നു. അതേസമയം സർക്കാർ റിപ്പോർട്ട് പരസ്യമാക്കാൻ സർക്കാരും വൈകി. കാരണം നീതി വൈകി. നേരത്തെ പരസ്യമായിരുന്നുവെങ്കിൽ പലരെയും രക്ഷിക്കാമായിരുന്നു. സ്ത്രീപക്ഷ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചവരിൽ നിന്ന് പോലും വിവേചനം നേരിട്ടു. ഈ വിവേചനം വേദനയും ഞെട്ടലും ഉണ്ടാക്കിയെന്നും revathi വ്യക്തമാക്കി. ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതിനെയും അവർ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ പരാതികളിൽ അന്വേഷണവും വിചാരണയും അനന്തമായി നീളരുത്. hema committee റിപ്പോർട്ടിൽ പറയുന്നത് പോലെ പവർ ഗ്രൂപ്പ് ഉള്ളതായി വ്യക്തിപരമായി അനുഭവപ്പെട്ടിട്ടില്ലെന്നും revathi പറഞ്ഞു. അതേസമയം സിനിമാ രംഗത്തെ ലൈംഗിക അതിക്രമം തുറന്നു പറഞ്ഞവരിൽ നിന്ന് മൊഴിയെടുക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം. നാല് വനിതാ I P എസുകൾ ഉൾപ്പെട്ട സംഘത്തിന്റെ തലവൻ Thiruvananthapuram city police commissioner I G Sparjan കുമാറാണ്. Crime branch A D G P ആയ എച്ച് വെങ്കടേഷ് മേൽനോട്ടം വഹിക്കും. hema committee റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ വന്ന വെളിപ്പെടുത്തലുകളെ അടിസ്ഥാനമാക്കി നടപടി സ്വീകരിക്കാമെന്ന് director general of prosecution T A Shaji നിയമോപദേശം നൽകുകയും ചെയ്തു. പരാതി കിട്ടണമെന്ന് നിർബന്ധമില്ല, ആരോപണം പരിശോധിക്കാം, പോക്സോ ആണെങ്കിൽ നിയമ നടപടി തുടങ്ങാം, പൊതുജന മധ്യത്തിൽ വന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട സർക്കാരിന് തുടർ നടപടി എടുക്കാമെന്നുമായിരുന്നു നിയമോപദേശം.